അടയാളാണ്. എല്ലാ സ്വഭാവവും തീരെ വർത്താനം പറഞ്ഞിരുന്നില്ല. ഇപ്പൊ പറച്ചിലെന്നൊരു പണിയാ, പഞ്ചായത്ത് റേഡിയോ തുറന്നുവെച്ച മാതിരിയാ. നല്ലോണം വർത്താനം പറഞ്ഞിരുന്നു, ഇപ്പൊ മുണ്ടണെന്നില്ല. നല്ലോണം തിന്നീന്ന്, ഇപ്പൊ തിന്നണെന്നില്ല. തീരെ തിന്നീന്നില്ല, അപ്പൊ തീറ്റന്നൊരു പണിയാണ്. ഇങ്ങനെ നിലവിലുള്ള സ്വഭാവത്തിന്റെ നേരെ എതിര് കാണിക്കൽ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. ശരീരം മെല്ലിച്ചു വരിക, കണ്ണിന്റെ ചുറ്റുഭാഗത്തും നിറവ്യത്യാസം വരിക, ഒറ്റയ്ക്കിരുന്ന് ദൂരേക്ക് നോക്കുക, വീട്ടിലായിരിക്കുമ്പോൾ വാതിൽ കുറ്റിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഉമ്മയോടും പെങ്ങന്മാരോടും ദേഷ്യം കാണിക്കുക, അടുത്ത കുടുംബത്തോട് വലിയ ദേഷ്യം, അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം, ഇളയമ്മാന്റെ മകളെ കെട്ടിച്ചോടുത്ത് ഇടക്കിടക്ക് പോവുക, അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം, അടുത്ത കുടുംബത്തോട് ദേഷ്യം. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുക. ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ പോലത്തെ ചെറിയ ചെറിയ പൈസ പെരേന്ന് കളവ് പോവുക. ഒരു അമ്പത് റുപ്യ ഇവിടെ വെച്ചെന്ന് കാണാനില്ല, ഒരു നൂറ് റുപ്യ കാണാനില്ല, ചെറിയ ചെറിയ പൈസകൾ കാണാനില്ല. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ട് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെടുക. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക. കാൽഭാഗം മനുഷ്യന്റെ കാല് തടി കുറഞ്ഞ് തടി കുറഞ്ഞു പോവുക. വൃത്തിയാക്കലിനോട് താല്പര്യം കുറയുക. മൂന്ന് ദിവസം കൂടുമ്പൊക്കെ കുളിക്കുക. മറക്കിരിക്കലൊന്നും തീരല്ല, അതിങ്ങനെ ഇങ്ങനെ കാട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അതൊക്കെ ലഹരിയുടെ അടയാളങ്ങളാണ്, ചിരിച്ചിട്ട് കാര്യമില്ല. ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നതിന് ഒരുപാട് അടയാളങ്ങളുണ്ട്. ഒരടയാളം കണ്ടതുകൊണ്ട് ബേജാറാണ്ട. രാത്രി കിടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരിയുടെ വാസന വരിക. രാവിലെ റൂം അടിച്ചു വാരുമ്പോൾ പേപ്പർ കത്തിച്ചതിന്റെ അടയാളങ്ങൾ കാണുക. എല്ലാവർക്കും അറിയുന്നതും ഉപകാരമില്ലാത്തതുമായ വസ്തുക്കളുടെ പേര് ഇടക്കിടക്ക് പറയുന്നത് ശ്രദ്ധയിൽപ്പെടുക. സി ഡി, കട്ട, ചാക്ക്, പൊടി, ഇങ്ങനെ സാധനം എല്ലാവർക്കും അറിയാം. ഓനിപ്പോ ചാക്കിന്റെ ഒരു ഉപയോഗം കാണാനില്ലല്ലോ. ഇങ്ങനെ ഉപകാരമില്ലാത്തതും എല്ലാവർക്കും അറിയുന്നതുമായ വസ്തുക്കളുടെ പേര് ഇടയ്ക്കിടെ പറയുന്നതായി ശ്രദ്ധയിൽപ്പെടുക. മൂന്നടയാളങ്ങൾ കാണുകയാണെങ്കിൽ തീരുമാനിച്ചോളി. അപ്പൊ ഒന്ന്, ലക്ഷണങ്ങൾ നോക്കുക. രണ്ട്,